kozhikode മുക്കത്ത് പീഡനശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് ചാടി പരിക്കേറ്റ യുവതി ആശുപത്രി വിട്ടു എന്ന ആശ്വാസകരമായ വാർത്ത വരുന്നു. വീടിന്റെ വാതിൽ തള്ളി തുറന്നാണ് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതെന്ന് ശ്രമിച്ചതെന്നും മാസ്കിംഗ് ടാപ്പ് ഉൾപ്പെടെ പ്രതികൾ കയ്യിൽ കരുതിയിരുന്നതായും അതിജീവിത റിപ്പോർട്ടറോട് പറഞ്ഞു. ഹോട്ടൽ ഉടമ ദേവദാസ് നിരന്തരം മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തിയിരുന്നു. താൻ അനുഭവിച്ച വേദന പ്രതികളും അറിയണമായിരുന്നുവെന്നും അതിജീവിത പറഞ്ഞു.
ഞാനൊരു ഏഴരയൊക്കെ ആകുമ്പോൾ ജോലി കഴിഞ്ഞ് വന്നതാണ്. ഫുഡൊക്കെ കഴിച്ച് ബാൽക്കണിയിലിരുന്ന് കുറച്ച് നേരം ഗെയിം കളിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂമിൻ്റെ ലോക്ക് ആരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോൾ ഒരു മൂന്ന് നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളാണ് വന്നത്, ആ ദേവദാസ് എന്ന് പറഞ്ഞ അയാൾ. അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു. അപ്പം എൻ്റെ നേരെ വന്ന് എന്നെ വലിച്ചടുപ്പിക്കാൻ നോക്കി അയാളുടെ അടുത്തേക്ക്. അയാൾ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, നീ എൻ്റെ മോളെ പോലെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒരു വട്ടം അയാൾ വീട്ടിൽ വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന വേദനയെല്ലാം അയാൾ അറിയണം.
ദീപക് മലയമ്മയുണ്ട്. ദീപക്, അവരുടെ വാക്കുകൾ ഇപ്പോൾ നമ്മൾ കേട്ടു. ആശുപത്രി വിട്ടിരിക്കുന്നു. ഏതായാലും ദേവദാസ് ഏത് രീതിയിലാണ് ഉപദ്രവിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർ വ്യക്തമാക്കുന്നത്.
വിനിത, ഈ ഹോട്ടൽ ഉടമ ദേവദാസാണ് കേസിലെ ഒന്നാം പ്രതി. സുരേഷ്, ഒപ്പം തന്നെ റിയാസ്, മറ്റ് രണ്ട് പ്രതികൾ കൂടിയുണ്ട്. മൂന്ന് പേരും നിലവിൽ റിമാൻഡിലാണുള്ളത്. ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഈ പീഡനശ്രമം ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അവർ താമസിച്ചിരുന്ന വീടിന്റെ മുകളിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് ചാടുന്നത്. തുടർന്ന് ഇടുപ്പല്ലിന് പരുക്കേൽക്കുകയും ചെയ്തു. ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ ഒരാഴ്ചയോളമായി ചികിത്സയിൽ തുടരുകയുമായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായ ബെഡ് റെസ്റ്റാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതനുസരിച്ച് വീട്ടിലേക്ക് ഇന്ന് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഘട്ടത്തിലാണ് ഈ യുവതിയുടെ പ്രതികരണം വരുന്നത്. അവർ പ്രധാനമായും പറയുന്നത് താൻ അനുഭവിച്ചിട്ടുള്ള വേദനകൾ, അത് ഒന്നാം പ്രതിയായിട്ടുള്ള ഹോട്ടൽ ഉടമയായിട്ടുള്ള ദേവദാസ് ഉൾപ്പെടെ എന്താണ് ആ വേദന എന്നുള്ളത് തിരിച്ചറിയണം, അതിനുവേണ്ടി നിയമ പോരാട്ടം തുടരും എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം അത്രമേൽ വലിയ ആത്മബന്ധം ഈ ദേവദാസുമായി അവർ പുലർത്തിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അങ്കിൾ എന്നുള്ള നിലയിൽ പോലും അദ്ദേഹത്തെ കാണുകയും ആ നിലയ്ക്ക് അദ്ദേഹത്തോട് പെരുമാറുകയും ഒക്കെയാണ് നേരത്തെ ചെയ്തിരുന്നത്. പക്ഷേ ആ ഘട്ടങ്ങളിലും ചിലപ്പോഴൊക്കെ മെസ്സേജുകൾ അയച്ച് അദ്ദേഹം ശല്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം മാറിപ്പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. വീണ്ടും തൻ്റെ വീട്ടിലേക്കെത്തി തൻ്റെ കാലിൽ വീണ മാപ്പ് അപേക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തിരികെ ജോലിയിലേക്ക് എത്താമെന്ന് തീരുമാനിച്ചത്. അതിന് പിന്നാലെയാണ് ഈ മൂവർ സംഘം ചേർന്ന് ആ വീട്ടിലേക്ക് എത്തുന്നത്, ആ വാതിൽ തള്ളി തുറക്കുന്നത്. പിന്നീട് അവരുടെ കൈവശം മാസ്കിംഗ് ടാപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ യുവതി പറയുന്നത്. ആ ഘട്ടത്തിൽ അവർ അവിടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഗെയിം കളിച്ചിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അബദ്ധവശാൽ അവരുടെ ആ വിരൽ തട്ടിയാണ് ആ വീഡിയോ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അവർ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി
എന്തായാലും നിലവിൽ മൂന്ന് പ്രതികളും റിമാൻഡിൽ കഴിയുന്നു. ഇനി തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ആ യുവതിയും ഒപ്പം തന്നെ അവരുടെ കുടുംബവും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.